ടുട്ടുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മിസിസാഗയിലുള്ള ഒരു ആ, മലയാളി റെസ്റ്റോറൻറ്റിലാണ് പോയത്. സദ്യയും നല്ല നാടൻ മീൻകറിയും ക്രാബ് കറിയും ആ, പൊറോട്ടയും മട്ടനും ഒക്കെ കൂട്ടി അടിപൊളിയായിരുന്നു ഫുഡ്. അപ്പോൾ നിങ്ങൾക്ക് കാനഡയിലുള്ളവരാണെങ്കിൽ പോകാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക സ്പോട്ടാണ് ഈ little bistro എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഷോപ്പിങ്ങും ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ടുട്ടു അങ്ങനെ ആ, പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ടുട്ടുവിന്റെ ബർത്ത്ഡേ ഒക്കെ അടിച്ച് പൊളിച്ചു. ഈ സദ്യ കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് എവിടെ പോയാലും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരുപാട് വെജിറ്റേറിയനും ആയിട്ടുള്ള ഡിഷസും അതുപോലെ നോൺ വെജും ഒക്കെ ആയിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ആ, സുഖമുള്ളൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഒരു നോൺ വെജും ഒരു വെജിറ്റേറിയനും ഒക്കെ വെച്ചിട്ട് ഒപ്പിക്ക് ഒപ്പിച്ചാണ് നമ്മുടെ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരങ്ങളിലായിരിക്കും നമ്മൾ ഇത്രയും കറിയൊക്കെ കൂട്ടി കഴിക്കാറുള്ളത്. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. മാമ്പഴ പുളിശ്ശേരി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മാമ്പഴ പുളിശ്ശേരിയും കഴിക്കാൻ പറ്റി. അതേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.